അമ്മ തന്നടയിൽ നിന്നുയർന്ന സ്വരമൊന്നു ചേർന്നു ജപമന്ത്രമായി സങ്കടങ്ങളവയൊക്കെയും മറന്നെൻ മനസ്സിനിതു പുണ്യമായി.
നമസ്കാരം. അമ്മേ നാരായണ. മധ്യ തിരുവിതാംകൂറിലെ അതിപ്രശസ്തവും അതിപുരാതനവുമായ ഒരു വിശ്വാസ സങ്കേതമാണ് കോട്ടാങ്ങൽ ശ്രീ മഹാഭദ്രകാളി ക്ഷേത്രം. കോട്ടാങ്ങൽ കാവിന് സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ളതായി വിശ്വസിക്കപ്പെടുന്നു. കോട്ടമില്ലാത്ത നാട് പരിണമിച്ച് കോട്ടാങ്ങലായി എന്നാണ് കരുതപ്പെടുന്നത്. കോട്ടയം പത്തനംതിട്ട ജില്ലകളുടെ അതിർത്തിയിൽ കോട്ടാങ്ങൽ പഞ്ചായത്തിൽ മണിമലയാറിനോട് ചേർന്ന് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ഗണപതി, ശാസ്താവ്, രക്ഷസ്, ഭൂതത്താൻ, യക്ഷിയമ്മ, നാഗരാജാവ് എന്നീ ഉപദേവതാ പ്രതിഷ്ഠകളോടുകൂടി സർവാഭീഷ്ടവരദായിനിയായ കോട്ടാങ്ങലമ്മ കുടികൊള്ളുന്നു. പടയണി മഹോത്സവം, പൊങ്കാല മഹോത്സവം, മണ്ഡല മഹോത്സവം, നവരാത്രി മഹോത്സവം എന്നിവയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷങ്ങൾ. രക്തപുഷ്പാഞ്ജലി, വലിയ ഗുരുതി, സർവൈശ്വര്യത്തിനായി കുരുമുളക് സമർപ്പണം എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ. നവരാത്രിയോടനുബന്ധിച്ച് നിത്യേന കളമെഴുത്തും പാട്ടും ഉണ്ടായിരിക്കുന്നതാണ്. ശ്രീപാർവതി ദേവിയുടെ ഒൻപത് അവതാരങ്ങളെ ഒൻപത് ദിവസം രാത്രിയിൽ ആരാധിക്കുന്നതിനാണ് നവരാത്രി എന്ന് പറയുന്നത്. പാർവതി ദേവിയുടെ ഒൻപത് അവതാരങ്ങളെ നവദുർഗകൾ എന്നാണ് വിളിക്കപ്പെടുന്നത്. ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കൂഷ്മാണ്ഡ, സ്കന്ദമാത, കാർത്യായനി, കാളരാത്രി, മഹാഗൗരി, സിദ്ധിദാത്രി എന്നിവയാണ് ദേവിയുടെ ഒൻപത് ഭാവങ്ങൾ. ഈ വർഷത്തെ നവരാത്രി ഉത്സവത്തോടനുബന്ധിച്ച് സെപ്റ്റംബർ ഇരുപത്തൊമ്പത് മുതൽ ഒക്ടോബർ രണ്ട് വരെ ക്ഷേത്രത്തിൽ നൃത്ത സംഗീതോത്സവം നടത്തപ്പെടുന്നു. ഏവർക്കും കോട്ടാങ്ങലമ്മയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.